കവിത അമ്മയില്ലാതെയാകുമ്പോൾ. രചന Anwar Sadath Kappu. അന്നു നമ്മൾ ചെയ്ത കാര്യം ഇന്നതത്ര ദുരിതമാ, പറഞ്ഞു പോയ വാക്കുകൾ മാഞ്ഞു മാഞ്ഞു പോകുമോ? അന്നു നമ്മൾ ചെയ്ത കാര്യം ഇന്നതത്ര ദുരിതമാ, പറഞ്ഞു പോയ വാക്കുകൾ മാഞ്ഞു മാഞ്ഞു പോകുമോ? ഇല്ല കാലം വരികയില്ല തിരികെ വീണ്ടും ഈ വഴി, നന്മ ചെയ്തു പോയവർ എത്ര ദൂരം മുന്നിലാ. ഇല്ല കാലം വരികയില്ല തിരികെ വീണ്ടും ഈ വഴി, നന്മ ചെയ്തു പോയവർ എത്ര ദൂരം മുന്നിലാ. അന്നു നമ്മൾ ചെയ്ത കാര്യം ഇന്നതത്ര ദുരിതമാ, പറഞ്ഞു പോയ വാക്കുകൾ മാഞ്ഞു മാഞ്ഞു പോകുമോ? ലഹരി തൊട്ട അന്ന് തൊട്ട് കണ്ണുനീരിൻ കൂട്ടില, വേണ്ട വേണ്ട ലഹരി യാത്ര നല്ലതല്ല കൂട്ടരേ. ലഹരി തൊട്ട അന്നു തൊട്ട് കണ്ണുനീരിൻ കൂട്ടില, വേണ്ട വേണ്ട ലഹരി യാത്ര നല്ലതല്ല കൂട്ടരേ. അമ്മയില്ല പെങ്ങളില്ല അന്ധമായ യാത്രയാ, ഓർത്തു വയ്ക്കു നമ്മളെന്നും അധികമില്ല ജീവിതം. അമ്മയില്ല പെങ്ങളില്ല അന്ധമായ യാത്രയാ, ഓർത്തു വയ്ക്കു നമ്മളെന്നും അധികമില്ല ജീവിതം. മത്സരിച്ചു മത്സരിച്ചു നന്മ നമ്മൾ ചെയ്യണം, അനർഹമായതൊക്കെയും വിട്ടു തന്നെ നൽകണം. മത്സരിച്ചു മത്സരിച്ചു നന്മ നമ്മൾ ചെയ്യണം, അനർഹമായതൊക്കെയും വിട്ടു തന്നെ നൽകണം. കുളിരുപെയ്യും മഴകളൊക്കെ പൂക്കളെത്ര കൊണ്ടതാ, കൂട്ടുകൂടി പാറും കിളികൾ എന്തു നല്ല കാഴ്ചയാ. കുളിരുപെയ്യും മഴകളൊക്കെ പൂക്കളെത്ര കൊണ്ടതാ, കൂട്ടുകൂടി പാറും കിളികൾ എന്തു നല്ല കാഴ്ചയാ.